ഡാ, എന്താ ചെയ്യണേ?
ഉം. ഈ ആവശ്യത്തിനാണിപ്പ.
എന്ത് ഇതല്ലേ നീ ടാബ് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞേ?
അത് ആ ഒരു ആവശ്യത്തിനാ.
ഏ, എന്താ ആവശ്യടാ? ടാബിനുള്ള പൈസ ആയിട്ടില്ലല്ലോ അതില്. ഏ ഡാ, ടാബിനുള്ള പൈസ ആയിട്ടില്ലല്ലോ ഒന്ന്.
ഉം. പൈസ
ആ
വാ.
ആ
എത്ര പേരെ ഈ കുട്ടികളും മക്കളൊക്കെ ടി വിയിൽ എത്ര പേരെ മരി മരിക്കണ്. നമുക്കിതൊക്കെ ഇത് കൊടുത്തൂടെ? സർക്കാർക്കൊക്കെ കൊടുത്തൂടെ?
എവിടെ വാഹനം എടുക്ക?
ആ.
അതിനെ പറ്റി പൊട്ടിക്കണേ?
ആ.
അതിലിപ്പോ എന്താ ഉള്ളത്?
ഉള്ളത് കൊടുത്താ പോരെപ്പാ. പൊട്ടിക്കണ.
ഏ ഏ ഇതൊന്നേ, ഇത് കണ്ടില്ലേ? ഈ
എന്താണ്?
ഇത് കണ്ടില്ലേ?
അല്ലാ, എടാ, ഇതെന്തിനാ പൊട്ടിക്കണേ?
ആ.
അവിടെ പൈസ ടാബ് ഇങ്ങനെ നോക്കി നോക്ക.
അതപ്പ ചോദിക്കണേ.
ആ പൊട്ടിച്ച് തകർക്കണ.
അതുപോലെ മനസ്സിലായപ്പോ എന്തിനാന്ന്?
എന്തിനാണ്?
ഏ,
എന്താണിത്? അല്ലാ, പൈസ.
വയനാട്ടിക്ക് കൊടുക്കാനാന്ന്.
മാഷാ അല്ലാ. വയനാട്ടിൽ കൊടുക്കാനീ പൈസ.
ആ, എത്ര ഉണ്ടറാ? അത് പൊട്ടിയേ മൊത്തത്തില്,
അതിലിതില് തോനണ്ടാ?
ഉം.
അത് പൊട്ടിയേ.
ഓ,
ഏയ്, ഇതറിയണേ ഞാൻ എടുത്തോണ്ടിരുന്നല്ലടാ. കൊറേ ഉണ്ടല്ലോടാ. ഇതിനാണ് ഇടക്കിടക്ക് വന്നിട്ട് പത്ത് ഇരുപതൊക്കെ ആയിട്ട് വാങ്ങുന്നല്ലേ?
ഉം.
എത്ര ഉണ്ടാവും ഇത്?
അറിയില്ല. ഉം.
അപ്പൊ എനിക്ക് ടാബ് വേണ്ട.
അല്ല, അപ്പൊ ഇത് ആരെടുത്ത് കൊടുക്ക?
വേണ്ട.
അത് ഇവിടെ നമ്മൾക്ക് ദുരിതാശ്വാസ ഫണ്ടിന് ആൾക്കാർ വരില്ലേ,
മുപ്പത്, അമ്പത്,
ഉം.
അവരെ കൊടുക്കുക.
അറുപത്, എഴുപത്, എഴുപത്,
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല.
അതെല്ലൊക്കെ എടുത്തേക്ക്, എണ്ണിട്ട് നിങ്ങളും കൂടി എടുത്തേക്ക്.
എഴുപത്, എഴുപത്, നൂറ്റൊന്ന്.
ഓന്നട്ടെ, ഓൻ്റെ അല്ലേ കാശ്? എണ്ണ അറിയോ?
ആ, അറിയാം.
ആ, എത്ര ഉണ്ട് നോക്ക്.
ഇത് ഈ ഇരുപതിന്റെ നോട്ടൊക്കെ എവിടുന്നാ കിട്ടിയത്? നിങ്ങൾ കൊടുത്തതാ?
പോക്കറ്റിൽ നിന്ന് അടിച്ചു പറ്റിയ
നോട്ടൊക്കെ ആദ്യം ഇങ്ങോട്ട് മാറ്റി വെക്ക്.
അത് നോട്ട് മാറ്റിയേക്ക്.
എന്നിട്ട് ഈ എന്നെ പൈസ ഒക്കെ എണ്ണിക്ക്.
എങ്ങനെ കൊടുക്കാൻ പ്ലാൻ ചെയ്തല്ലേ?
അയക്കറിയില്ലപ്പാ, ഇപ്പൊ കൊടുക്കും.
ഞാൻ കൊടുക്കണം.
ഉം, കൊടുക്കണം.
എത്രയുണ്ട് നോട്ട്?
ഇരുപത്,
എത്രയുണ്ട്?
നോട്ട് എത്ര ഉള്ളതാണാവോ?
നൂറ്,
വലിയ പിടിയില്ല.
നൂറ്, നൂറ്റമ്പത്, തൊണ്ണൂറ്, നൂറ്,
എണ്ണിട്ടൊരു ഭാഗത്ത് വെക്ക്.
നൂറ്റി നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത്, നൂറ്റി ആ
അല്ലടാ, എണ്ണിയത് എണ്ണിയത് അതിന്റെ കൂടെ തന്നെ വെക്കണ. ഈ എണ്ണിയത് അതിന്റെ കൂടെ തന്നെ വെക്കണത്.
അല്ലല്ല,
ഇനി മാറ്റി വെക്ക്.
വേറെ വേറെ.
അല്ല, അപ്പൊ ഇനിയിപ്പൊ എപ്പോഴാ ടാബ് മേടിക്കണ്ടേ?
ടാബ് പിന്നെ മേടിക്കാ.
ടാബിനൊക്കെ നല്ലൊരു കാര്യമല്ലോ ചെയ്ത്. ഇപ്പൊ ഇപ്പത്തെ കുട്ടികൾ ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ.
എഴുപത്, നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി
ഇതാണ് പറയുന്നത് അണ്ണാൻ കണ്ണ് ഛെ, അണ്ണാൻ കുഞ്ഞിന് തന്നാലായിരുന്നു അല്ലേ?
ഓനെ കൊണ്ട് പറ്റണല്ലേ, കൊടുക്കട്ടെ.
ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്,
എന്തായാലും നിങ്ങൾ അടുത്ത പെരുന്നാക്കൊരു ടാബാണ്ട് മേടിച്ചു കൊടുത്താളി.
അത് ഈ ബർത്ത്ഡേക്ക് ടാബ് ഞാൻ വാങ്ങിത്തരാം, ഈ കാശൊന്നും കൊടുക്കണ്ട.
ഇരുന്നൂറ്റി നൂറ്റി നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, മുന്നൂറ്റി പത്ത്,
ഇത് ആർക്കാ കൊടുക്കുക? ഇനിയിപ്പോ നമ്മളാ ചെക്കന്മാരെ വിളിച്ചു നോക്കണം.
ഉം.
മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുന്നൂറ്റി അമ്പത്,
കണക്ക് പറയണ്ട, ഉള്ളത് കൊണ്ട് ചെയ്തില്ലേ?
ഉം.
മുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി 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 അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി നാനൂറ്, തൊണ്ണൂറ്റി മുന്നൂറ്റി
അതെല്ലാം ഒരുമിച്ച് വെക്കണ. പത്തൊക്കെ വേറെ വേറെ ആക്കി വെച്ചോ. പത്ത് അഞ്ചും അങ്ങനെ തന്നെ വേറെ വേറെ ആക്കി വെച്ചോ. ആദ്യം ഓരോന്നോരോന്ന് വേറെ വേറെ ആക്കി വെച്ചോ, എന്നിട്ട് എനിക്ക് എണ്ണാൻ സുഖമായപ്പോ.
ഉം. ഇത് അഞ്ഞൂറ് റുപ്യ ഉണ്ട്
ഏത് ചില്ലറ?
നോട്ട്.
Sorry, not.
ഉം.
ഇതിനാണ് ഈ പത്ത് ഇരുപതൊക്കെ വാങ്ങുന്നല്ലേ?
ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തി അഞ്ച്, എൺപത്, അറുപത്തഞ്ച്,
അമ്പത്തഞ്ച്.
ഈ ഓരോ ചില്ലറ മാറ്റി വെച്ചോ, എന്നിട്ട് എണ്ണിക്ക്.
തൊണ്ണൂറ്, തൊണ്ണൂറ്റി അഞ്ച്,
ആൾക്കാർ ഞാൻ മൊബൈലും പിടിച്ചിരിക്കുകയാണ്, എണ്ണണില്ല.
നൂറ്,
എന്നാലും അവൻ്റെ എന്തായാലും കാണട്ടെ എല്ലാവരും.
നൂറ്, നൂറ്റഞ്ച്, നൂറ്റി പത്ത്, നൂറ്റി
കാണാൻ വേണ്ടിയിട്ടല്ല, അത് വേറെ കാര്യം. ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനൊരു ചിന്ത വന്നില്ലേ, അതൊരു ആ എല്ലാവർക്കും ഒരു പ്രചോദനം.
എല്ലാവർക്കും ഒരു ഇതാണ്. ഉം.
നൂറ്റി പതിനഞ്ച്, നൂറ്റി
ഇതിന്റെ പേരിൽ ഇനിയിപ്പോൾ ഇട്ടിട്ട് നമ്മൾ റീല് വൈറലാക്കാൻ വേണ്ടി ചെയ്തെന്ന് പറയാതിരുന്നാൽ മതി.
നൂറ്റി ഇരുപത്,
അല്ല, ആൾക്കാർ നെഗറ്റീവ് അടിക്കണവരുണ്ടേ.
ഒരു നന്മ കാണാൻ ശ്രമിക്കട്ടെ.
മുപ്പത്, നൂറ്റി മുപ്പത്തി മുപ്പത്, നാൽപ്പത്തഞ്ച്,
എന്റെ പത്തിന്റെ കോയിൻസൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്നത് ഇതിനാണ്.
അതാണ് കോയിൻസുകളൊന്നും ഇവിടെ കാണാത്തത്.
അമ്പത്, അറുപത്,
പത്തിന്റെ കോയിൻസ് കണ്ടൊക്കെ തരണട്ടമ്മാന്നൊരു പറച്ചിലാണ്.
അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, എഴുപത്,
ഒക്കെ പൊട്ടിച്ച് തകർത്തിട്ടുണ്ടോ?
ഇത് എവിടെ വെച്ചിരുന്നേ?
അഞ്ച്,
ഏ ഇങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇതെവിടെ എടുത്തിട്ടുണ്ടായിരുന്നേ? അതിന്റെ വീട്ടിലാ.
കട്ടിന്റെ പറ്റില്ല.
ഇരുപതിന്റെ കോയിൻസൊക്കെ ഉണ്ട്. പണ്ട് എനിക്ക് കിട്ടിയതാണ് ഇരുപതിന്റെ കോയിൻസൊക്കെ.
അഞ്ച്, അഞ്ച്,
ഉം, ഇനിയൊക്കെ എണ്ണിക്കോ. ഉം.
രണ്ട്, നാല്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തിനാല്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
ഉം. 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 ആറ്, ഏഴ്, എൺപത്, തൊണ്ണൂറ്,
അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്.
കഴിഞ്ഞ കഴിഞ്ഞോ?
ആ,
നാൽപ്പത്,
പത്ത്.
എന്തായാലും ഇപ്പൊ ഈ ചെയ്തത് നല്ലത് ഒരു മാതൃകയാണ്, എല്ലാവരും ഇത് കാണട്ടെ.
ആ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവും തോന്നുന്നത്. ഇപ്പം അഞ്ഞൂറായി.
അതെങ്കിലും അത് അവന്റെ കയ്യിലുള്ളതെല്ലാം അവൻ കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
ഉം.
നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നമ്മളും കൂട്ടി കൊടുക്കാം. എല്ലാവർക്കും ഇതൊരു മാതൃക ആവട്ടെ. ഇനിയിപ്പോൾ റീലിട്ട് വൈറലാക്കാനുള്ള പ്ലാനൊന്നുമല്ല, എല്ലാവർക്കും ഒരു മാതൃക ആവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുട്ടികൾ വരെ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവട്ടെ.
പതിനെട്ട്.
അപ്പൊ എന്തായാലും ഹയറാക്കി കൊടുക്കട്ടെ അല്ലേ?
ആമീൻ. അതെ, നല്ല മാർഗങ്ങളിലൂടെ എത്തട്ടെ.
ഇനി ഇതേപോലെ കാശൊക്കെ കൂട്ടി വെച്ചിട്ട് ആപത്ത് ഘട്ടത്തിൽ എല്ലാവരും സഹായിക്കാൻ നമുക്ക്. ട്ടാ ശരി, ഞാൻ ഞാൻ എന്തായാലും അവരെ ഞാൻ വിളിക്കട്ടെ.
ഞങ്ങൾ വിളിച്ചാലേ.
ആ, ഞാൻ വിളിച്ചിട്ടേ അവരെ കൈ കൊടുക്കാം.
ഉം.
ശരി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉണ്ടല്ലോ, അതിൽ കൊടുക്കാം. ശരി, ഞാൻ വിളിച്ചു നോക്കാം.
ഉം.